ഞാൻ അവിടെ വെച്ചല്ലേ ഇത്.
ഉം. ഇത് പൊടിയാ പച്ചക്കറിയിൽ.
ഇത് തേങ്ങ, നല്ല തേങ്ങയാ.
ഞാൻ വിചാരിച്ച് ഇന്ന് സ്വർക്കം കിട്ടിക്കണ്ട. ഞാൻ സ്വർക്കം.
എന്നോട് മറന്നുപോയതാ
ഇത് രസമുണ്ടാവില്ല.
പാർക്കാൻ. നോക്ക്.
മതി മതി മതി.
നോക്ക് കേട്ടോ.
അച്ചാറുണ്ട്. എത്ര മണിക്ക് കറണ്ട് വന്ന്?
കരണ്ട് പത്തില്ല, നിങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞാൽ വന്നു.
മണിക്ക്.
മറ്റേ ഇത് രാവിലത്തെ കറിക്കാൻ തേങ്ങ ആക്കി, ഇതിന് സദ്യ.
ഉം.
ചോറ് വേവ് കുറവുണ്ടാ?
ഉം.
വേവ് കുറവുണ്ടാ?
ഉം. അതുണ്ടാവും, അതെല്ലാ ദിവസവും ഉണ്ടല്ലോ.
ഇത് നല്ലോണം വേകുന്നുണ്ട്.
ഉം.
ഞാനെപ്പാ വാർക്കുന്നത്.
ഉം.
അതുകൊണ്ട് കറിയൊന്നും പിടിക്കുന്നുണ്ടാവില്ലല്ലോ.
ഉം.
കറി പിടിക്കുന്നില്ലേ? ചൂട് കുറവാ? ഏ
മതി.
പപ്പടം ഉണ്ടാവും അതിൻ്റെ അകത്ത്.
ഇല്ല.
ഏ എന്താ?
വേണ്ടായിട്ടോ.
നാല് ചൂട്ടിന് പൊരിച്ചെടുത്ത്, നാല് ചൂട്ടിന് പൊടി പൊരിച്ചെടുത്ത്.
ഉം. ഉം.
പപ്പടം തരാം.
ഉം.
പപ്പടം
നമ്മൾ ഒറ്റ ചക്ക, ഒറ്റ പിലാവും ചക്ക ഉണ്ടാക്കില്ലല്ലേ?
ബാക്കിലുണ്ടോ ഞാനറിയില്ല.
ഇല്ല ഇല്ല.
ഇത് അവിടെ കഴിഞ്ഞു തോന്നുന്നു.
ഉം.
അവിടെ കഴിഞ്ഞു തോന്നുന്നു. പിള്ളേർ കഴിഞ്ഞു തോന്നുന്നു.
ഉം.
ആണോ?
ഉം.
അച്ചാറില്ല തരത്തിലോ?
മുളക് വേണോ? എന്നാ തേങ്ങയാ?
ഒരു തേങ്ങ അരയാ. നമ്മളെ ജാറിനെ നോക്കണേ.
ഉം, വിളിച്ചോക്കണം. ഒരാഴ്ച നല്ല വിളിക്കുന്നതാണ്.
ചെറുതില ചെറുതിലല്ല അരക്കുന്ന, അധികം വെള്ളവും ആക്കി കൊടുത്തിട്ട് അധികം തെറിച്ചു.
ആ മേലാത്തൂടാ.
കുറച്ചല്ല തേങ്ങ അരക്കുന്നുള്ളൂ.
മീൻ കറി. മീൻ കഷ്ണമില്ലേ?
ഉണ്ട്, അതിൻ്റെ എടുത്തോ, അതെടുത്തോ, ഞാൻ കണ്ടില്ലോ.
തൈര് പച്ചടി ഉണ്ടാക്കണേ.
ഒന്നല്ലേ വലുതാക്കുന്ന.
ചെറുത്.
അപ്പോൾ അത് പച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെച്ചാൽ വലുതാ വെച്ചാൽ പകുതി എടുത്തിട്ട് കറി വെക്കാൻ എടുക്കാം, പകുതി പച്ചടിക്ക് വെക്കാന്ന് വെച്ചാൽ.
ആ. ആ പിന്നെ.
എന്നാ അപ്പല്ല, അതപ്പല്ലല്ലേ.
ഉം. അതപ്പോൾ ഇതായിക്കോ, നല്ല ഉണ്ടാവും. മൂന്ന് മണിയായി.
കഴിച്ചോ?
നമുക്ക് പോകണ്ടോ പിന്നെ നമുക്കങ്ങ് പോണ്ടേ? നന്നായിട്ട് നിന്റെ കഷ്ണം എടുത്താ.
ഉം. എനിക്കെന്താ അനുസേ?
എനിക്കിത്ര ചോറ്.
ഇത്രയും വേണ്ടേ? തിന്നൂട്, നേരത്തെല്ലാം കഴിച്ച് എന്നെ ചതിച്ചതാ.
ഉം.
ആ ചോറ് തിന്നാനും സാ ആന്നത്ര കയ്യിലുണ്ട ചോറ്.
ഉം. മീൻകറിയില്ല.
ഇതാ മീൻകറി.
കഷ്ണം എടുത്തിട്ട് ഇട്ടാൽ ഞാൻ അങ്ങ് നിർത്തിത്തരാം.
ഉം.
എന്നാൽ അങ്ങനെ എടുത്തിട്ട് കറി എടുക്കട്ടെ.
കഷ്ണം വേണ്ട. അതിൻ്റെ അകത്തുണ്ട്, അതുണ്ട് അപ്പാട്.
ഞാൻ അതിലല്ലേ കൊണ്ടുവന്നേ?
അതിന് മുമ്പേ കൊണ്ടുവന്ന നങ്കാട് തീർന്നു. ഇതൊന്നുമില്ല.
ഏ?
അതുണ്ട്, അതുണ്ട്. കഴിഞ്ഞ ഉപ്പേരി കഴിഞ്ഞ കേട്ടോ, പത്ത്
പയർ വാങ്ങിക്കൂടെ?
ആ.
ഇല്ല, പയറല്ല, ബീൻസ്.
ബീൻസാ? പയറില്ല, മറ്റേ വെള്ളപ്പയർ പോലത്തെ പയറില്ലേ, അതില്ല. പച്ച ഇനി വാങ്ങണ്ടേ, ടേസ്റ്റ് ഇല്ല കേട്ടോ അത്.
ഉം.
പച്ച, നല്ല പച്ചയില്ലേ, അത് രസമില്ല.
ഉം.
മുട്ടയുണ്ടാവോ?
ആ.
അതാ നേരം ഉണ്ടാവുള്ളൂ. ഉയ്യ്, എൻ്റെ മോൻ പൊട്ടറ്റോന്ന് പറയുന്നുണ്ട്. പാത്രത്തിൽ വെച്ചെടുക്കാം.
എന്ത് പൊട്ടറ്റോ തിന്നുന്നില്ലല്ലോ.
ഓൻ വെറും പൊട്ടറ്റോ തിന്നിട്ട് നിന്നു വേണമെങ്കിൽ വൈകുന്നേരം.
പക്ഷെ പൊട്ടറ്റോ ഭയങ്കര ഓയിലാ.
എന്നിട്ട് അങ്ങനെ കൊടുക്കണ്ട, ഓയിൽ പൊരിച്ചിട്ട്. ഓയിൽ നല്ലല്ല തിന്നു. വെളിച്ചെണ്ണ തിന്നാൽ കുഴപ്പമില്ല, ഓയിൽ ഡേഞ്ചർ സാധനമാണ്.
ഓയിൽ പോക്ക.
ഉം.
ഇപ്പം ആടാനെല്ലാം എടുക്കും. മീൻ പൊരിക്കാൻ ഞാൻ വിളിച്ചെടുക്കല് എന്താ നിങ്ങൾ ഓയിലാ?
വെളിച്ചെണ്ണ എന്താ, തേങ്ങ തന്നെ ഉണ്ടാക്കുന്നില്ലേ?
അതാണ്.
നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന നല്ല ഇറച്ചി ചോറാ.
ഉം.
അടിയെന്നാ
തടിയൻ നങ്ക. അതിനകത്ത് ചെറുത് ചെറുതാ ഞാൻ ഇങ്ങ് എടുത്ത് വെച്ച കറി വെക്കാൻ. വലുത് വേണ്ടാതെ വലുത് പൊരിക്കാൻ എടുക്കാന്ന് വെച്ചിട്ട്.
ഉം. അത് ഒരു കിലോ ഉണ്ട്.
രാത്രി പൊരിച്ചിട്ട് വേണമെങ്കിൽ ആരെങ്കിലും കൊടുക്കാം.
ഇത്
ഓ, അങ്ങനെ.
ഇപ്പോൾ എൻ്റെ ആവശ്യത്തിന്.
ഉമ്മ, നമ്മളെ മോള്, മൂത്ത മോള് നല്ല മോളല്ലേ?
നന്നേ അങ്ങനെ പറ.
മോളെല്ലാം പണിയെടുക്കില്ല. എന്താ മോള് പറഞ്ഞാലേ കേൾക്കണ്ട്.
അതാണ് വയസ്സിനെക്കാട്ടും കൂടുതൽ എനിക്ക് നിനക്കാ.
അതൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ചോറെടുത്തോളൂ.
എനക്കാണ്.
പിന്നെ ഒന്ന് തിന്നിട്ട് വയറ്റിൽ കാലിയായിരിക്കില്ലേ?
അതാണ്.
നമുക്ക് ഇവിടെ എടുത്തോടി. ഹലോ,
ഉം.
മതിയാ?
വല്ലാത്ത പോയില്ല.
ഇരുപത്തെട്ടപ്പ വരുന്ന
ശരിയാ.
ശനിയാഴ്ച.
ഏ?
ഇരുപത്തെട്ടിന്.
അത്.
പള്ളൂര്, പള്ളൂര്.
വണ്ടി ഉണ്ടാവുമോ?